റംസാൻ സ്പെഷ്യലായി തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി. ഒരു കിലോ ചിക്കൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് സവാള, പത്തല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ച് ഇഞ്ചി, ഒരു തക്കാളി തൊലി കളഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പിലയും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടിയും എണ്ണയും ചൂടായതിനു ശേഷം ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായി ബ്രൗൺ കളർ വരെ വഴറ്റിയെടുക്കാം. തക്കാളി ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനായി അര സ്പൂൺ മഞ്ഞൾ, ഒന്നര സ്പൂൺ മുളക്, രണ്ട് സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ചിക്കൻ മസാല. ചെറു തീയിൽ വെച്ച് ഇതെല്ലാം നന്നായി ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ചെറിയ ചൂടുവെള്ളവും ഒഴിച്ച് ഇത് വേവാനായി വയ്ക്കാം. തിളച്ച് കഴിയുമ്പോൾ മൂടി വച്ച് വേവിച്ചെടുക്കാം. ചെറിയൊരു മുറി തേങ്ങ ചിരവിയത്, പത്തുള്ളി, രണ്ട് ഏലക്ക, ഒരു സ്പൂൺ കുരുമുളക്, ഒരു ഇഞ്ച് കറുകപ്പട്ട, നാല് ഗ്രാമ്പു, ഒരു സ്പൂൺ വലിയ ജീരകം, ആവശ്യത്തിന് കറിവേപ്പില. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം ഉള്ളി, കറിവേപ്പില, തേങ്ങ. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ബാക്കി സംഭവങ്ങളെല്ലാം ഓരോന്നായി ഇട്ട് കൊടുക്കാം. കൂടെ കൂടെ ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഏകദേശം നല്ല ബ്രൗൺ കളർ വരെ വറുത്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആക്കിയതിന് ശേഷം നന്നായി അരച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ റംസാൻ സ്പെഷ്യലാട്ടോ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.